എറിയാട് അതിഥി തൊഴിലാളികളുടെ താമസ സ്ഥലത്ത് മോഷണം. പണവും മൊബൈൽ ഫോണും കവർന്നു. കൊടുങ്ങല്ലൂരിലെ എറിയാട് അതിഥി തൊഴിലാളികളുടെ താമസ സ്ഥലത്ത് മോഷണം. പണവും മൊബൈൽ ഫോണും കവർന്നു. എറിയാട് ചേരമാന കിഴക്കുവശം കോവിൽ റോഡിൽ പത്താഴപ്പുരയ്ക്കൽ മുഹമ്മദിന്റെ ഉടമസ്ഥതയിലുള്ള ഫ്ളാറ്റിലാണ് കഴിഞ്ഞ ദിവസം മോഷണം നടന്നത്. തൊഴിലാളികൾ ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. പതിനായിരം രൂപ, മൊബൈൽ ഫോൺ, പുതിയ ബാഗ് എന്നിവ നഷ്ടപ്പെട്ടതായി തൊഴിലാളികൾ പറഞ്ഞു. മോഷ്ടാവിന്റേതെന്ന് കരുതുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കെട്ടിട ഉടമ കൊടുങ്ങല്ലൂർ പോലീസിൽ പരാതി നൽകി.
ഫ്ലാറ്റിൽ ഒരു പത്ത് വർഷത്തോളമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിലാളികളാണ്. അവർ രാവിലെ ഏഴ് മണിയാകുമ്പോൾ ജോലിക്ക് പോകും, വൈകിട്ടൊരു ആറ് മണിയാകുമ്പോൾ തിരിച്ചു വരും. അപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ അവർ പോയി, വൈകിട്ട് തിരിച്ചു വന്നപ്പോൾ എന്നെ വിളിച്ചിട്ട് ഓരോ ഒരു പതിനായിരം രൂപ, മൊബൈല്, ബാഗ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ പോയതായിട്ട് പറഞ്ഞു. അപ്പോൾ നമ്മൾ C C T V check ചെയ്തപ്പോൾ മെയിനായിട്ടുള്ളൊരു C C T V ക്യാമുണ്ട് അങ്ങോട്ട് കയറി പോകണം. അതിൽ പെടാതെ നമ്മൾ ആ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ കൂടെ കയറിയിട്ടാണ് ഇവർ ഈ സംഭവം ചെയ്തേക്കണത്. ഒരാളാണ്, അതിൻ്റെ വിഷ്വൽസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സി ഐ സാർ അത് ഇത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അന്വേഷിച്ചിട്ട് പിടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ നാട്ടിലേക്ക് അയക്കാൻ വെച്ച പൈസയാണ്. പാവങ്ങളാണ്, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത, ആർക്കും ഒരു ശല്യമില്ലാത്ത പിള്ളേരാണ് അവർ.